നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
54-ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രനെ ജന്മനാട് ആദരിക്കുന്നു. തിരൂർ സാംസ്കാരിക സഹകരണ സംഘത്തിന്റെയും നിറമരുതൂർ പൗരാവലിയുടെയും നേതൃത്വത്തിൽ 29-ന് രാവിലെ 10 മണിക്ക് നിറമരുതൂർ GUPSൽ വെച്ചാണ് ആദരിക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തടവ് എന്ന സിനിമയിലെ അഭിനയത്തിലൂടെ മികച്ച നടിക്കുള്ള പുരസ്കാരം ഉർവശിക്കൊപ്പം പങ്കിട്ട ബീന ആർ ചന്ദ്രൻ നിറമരുതൂർ പഞ്ചായത്തിൽ പത്തമ്പാടാണ് ജനിച്ചത്. പത്തമ്പാട് മഴൂരാട്ടുപറമ്പിൽ ശാന്തകുമാരിയുടെയും PT രാമചന്ദ്രന്റെയും മകളാണ്. പരതൂർ CUPSൽ അധ്യാപികയാണ് ബീന ആർ ചന്ദ്രൻ.
54-ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബഹുമാനപ്പെട്ട ഞങ്ങളുടെ നാട്ടുകാരി കൂടിയായിട്ടുള്ള ബീന ആർ ചന്ദ്രൻ സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് വാസ്തവത്തിൽ നമ്മുടെ ജില്ലയിൽ ഇത്തരത്തിലുള്ളൊരു അവാർഡ് ജേതാവാകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രദേശത്തുകാർ വളരെ ആനന്ദ നിർവൃതിയിലാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു വലിയ ബഹുമതി ലഭിച്ച ബീന ആർ ചന്ദ്രനെ അവരുടെ ജന്മനാട് ആദരിക്കുകയാണ്. തിരൂർ സാംസ്കാരിക സഹകരണ സംഘവും അതുപോലെ നിറമരുതൂർ പൗരാവലിയും ചേർന്നുകൊണ്ട് വിപുലമായ രൂപത്തിലാണ് ഞായറാഴ്ച രാവിലെ 11 മണിക്ക് ബീന ആർ ചന്ദ്രനെ ആദരിക്കുന്നത്.
മരുതൂര് പത്തമ്പാട് ജനിക്കുകയും 4 പതിറ്റാണ്ടോളം നാടക പ്രവർത്തനത്തിൽ സജീവമാവുകയും ചെയ്തതിന് ശേഷമാണ് അവരുടെ ആദ്യത്തെ സിനിമ ഫാസിൽ റസാക്ക് സംവിധാനം ചെയ്ത തടവ് എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് കേരളത്തിലെ ഏറ്റവും മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ ചലച്ചിത്ര പുരസ്കാരം നേടുന്നു. ഇപ്പോൾ 29-ാം തീയതി രാവിലെ 11 മണിക്കാണ് ആദര സമ്മേളനം നടക്കുന്നത്. അതിനു മുമ്പ് 10 മണിക്ക് ബീന ആർ ചന്ദ്രൻ അവതരിപ്പിക്കുന്ന ഒറ്റ ഞാവൽ മരം എന്ന ഏകപാത്ര നാടകം അവിടെ അവതരിപ്പിക്കപ്പെടും. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ മലപ്പുറം ജില്ലയിലെ ഒരുപക്ഷെ സംസ്ഥാന ചലച്ചിത്ര നടിക്കുള്ള പുരസ്കാരം നേടുന്ന ഒരാളാണ് ഉർവശി എന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടിക്കൊപ്പമാണ് ബീന ആർ ചന്ദ്രന് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയത്. അത് നിറമരുതൂരിനെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനമാണ്.
4 പതിറ്റാണ്ടോളം നീണ്ട അമച്വർ നാടകാഭിനയത്തിനു ശേഷം ആദ്യമായി അഭിനയിച്ച സിനിമയാണ് ഫാസിൽ റസാഖ് സംവിധാനം ചെയ്ത തടവ്. തടവിൽ ഗീത എന്ന അംഗനവാടി ടീച്ചറുടെ സങ്കീർണമായ ജീവിതത്തെ അടയാളപ്പെടുത്തിയതിനാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയത്. 29-ന് രാവിലെ 10 മണിക്ക് നിറമരുതൂർ GUPSൽ ബീന ആർ ചന്ദ്രൻ ഞാവൽ മരം എന്ന ഏകപാത്ര നാടകം അവതരിപ്പിക്കും. 11 മണിക്ക് ചേരുന്ന ആദര സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിക്കും. നിറമരുതൂർ സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുള്ള വി രാമചന്ദ്രൻ സ്മാരക പുരസ്കാരം ബീന ആർ ചന്ദ്രന് മന്ത്രി സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി, തിരൂർ സാംസ്കാരിക സഹകരണ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജേഷ് പുതുക്കാട്, സ്വാഗത സംഘം കൺവീനർ സി മോഹനൻ, സ്വാഗത സംഘം ഭാരവാഹികളായ എൻ എം അലി പത്തമ്പാട്, ബഷീർ ഹാജി തറമ്മൽ, വി കെ കൃഷ്ണൻകുട്ടി എന്നിവർ പങ്കെടുത്തു. Vettam news, Tirur.